ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പൗഡറും കർപ്പൂരവും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനൊരു ചെറിയൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു ചെറിയൊരു ഹോൾസ് ഇട്ടിട്ട് ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏത് പൗഡർ ആയാലും മതി, ടാൽക്കം പൗഡർ ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ടത് ഒരല്പം കർപ്പൂരം പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരല്പം കർപ്പൂരപ്പൊടിയും കൂടി ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സിങ് വരുമ്പോൾ തന്നെ നല്ലൊരു ഫ്രാഗ്രൻസ് ഉണ്ട്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പ്രത്യേകിച്ചും കൊതുകുകൾ, പാറ്റകൾ എന്നിവക്കൊക്കെ ഉത്തമം. മാത്രമല്ല നല്ല പ്രത്യേകിച്ച് പൂപ്പലിനൊക്കെ ഏറ്റവും നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഹോൾസ് നമുക്കിവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ, എങ്കിലേ ഇതിൻ്റെ ആ സ്മെല്ലൊന്ന് പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ അതിനായി ഞാൻ ഒരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇപ്പം അതിൻ്റെ സ്മെല്ലൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നൊരു ടിപ്പാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഷൂ സൂക്ഷിക്കുന്ന ഏരിയകളിലൊക്കെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കയറി കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഷൂ ഒക്കെ സൂക്ഷിക്കുന്ന ഏരിയകളിലൊക്കെ നിങ്ങൾക്ക് ഇത് ഇട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ടിഷ്യൂവിലാക്കി ഓരോ ഷൂവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഷൂവിലുള്ള ബാഡ് സ്മെല്ല്, അതുപോലെ തന്നെ ഷൂവിലേക്ക് ചിലപ്പോൾ പ്രാണ പ്രാണി പാറ്റകളൊക്കെ കടക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഒരു പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ പൗഡറും കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണ്. കർപ്പൂരത്തിൻ്റെ സ്മെല്ല് തീർച്ചയായും കൊതുകിനൊക്കെ അലർജിയുള്ളവർക്ക് സംഗ സംഭവമാണ്. അപ്പോൾ വളരെ അത് ഉപകാരപ്രദമായിരിക്കും കേട്ടോ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ അലമാരയുടെ ഏതെങ്കിലും ഒരു വക്കിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതുമൊക്കെ തീർച്ചയായും ബാഡ് സ്മെല്ലും അതുപോലെ പ്രാണികളും പാറ്റകളും കടന്നുകൂടും. ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ കൂറകളൊക്കെ അൽമാറയിലൊക്കെ കടന്നുകൂടാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വളരെ നല്ലൊരു ഹോം റെമഡിയാണ് ഇങ്ങനെ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പില്ലോൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ പില്ലോന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ വളരെ പ്രയോജനപ്രദമാണ്. മാത്രവുമല്ല നമ്മുടെ പൂപ്പൽ എന്നിവയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ടിഷ്യൂലോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിലോ ആക്കി ഇതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. കുറച്ച് ഹോൾസ് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സിമ്പിളായിട്ട് പൗഡറും കർപ്പൂരം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം.